അസ്സലാമു അലൈക്കും. വൈറ്റ് ചപ്പാത്തിനെ കൊണ്ട് എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഷവർമ ഉണ്ടാക്കിയെടുക്കലെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇന്നലെ മിനിയാന്നിട്ട റെസിപ്പി വൈറ്റ് ചപ്പാത്തീൻ്റെ റെസിപ്പി ആയിരുന്നു. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള വൈറ്റ് ചപ്പാത്തി എങ്ങനെയാണ് ഉണ്ടാക്കലെന്നുള്ളത് നമുക്ക് ആ ഒരു റെസിപ്പിയിൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഷവർമ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇനി നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ മയോണീസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഷവർമയിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ 3 മുട്ടേൻ്റെ വെള്ളയാണ് എടുത്തത്. അത് മിക്സീൻ്റെ ജാറിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 5 അല്ലി വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ചെറുനാരങ്ങേൻ്റെ പകുതിയിൽ നാരങ്ങ നീരാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാണ്. നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് മയോണീസ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ അപ്പം കുറച്ചും കൂടി മുട്ടേൻ്റെ വെള്ളയിലും എടുത്താൽ മതി. അപ്പോൾ ഇപ്പം ഞാൻ 3 മുട്ടേൻ്റെ വെള്ളയാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 6 മുട്ടേൻ്റെ വെള്ളം എടുത്തിട്ട് കുറച്ചും കൂടി ക്വാണ്ടിറ്റി അധികമാക്കി എടുക്കാം. ഇത് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ സൺഫ്ലവർ ഓയിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നല്ലൊരു മയോണീസ് നമ്മളെ കുട്ടികളെല്ലാം പീടിയെന്നെല്ലാം ഷവർമ കഴിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എളുപ്പത്തിൽ മയോണീസും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മിക്സീൻ്റെ സ്വിച്ച് ഇങ്ങനെ എന്താ പറയുക, കുറച്ച് ഒരു 5 സെക്കൻഡ് 3 സെക്കൻഡ് അങ്ങനെ അടിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുക. അപ്പം നല്ലൊരു മയോണീസിൻ്റെ റെസിപ്പിയാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഷവർമക്ക് മാത്രമല്ല വേറെ എന്തിനും മയോണീസ് ഉണ്ടെങ്കിലും മുട്ടേൻ്റെ വെള്ളനെ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മയോണീസ് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് മയോണീസ് ഫുള്ളായിട്ട് എല്ലാം നല്ല തിക്കായിട്ട് വന്നതിന് ശേഷം കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ മാത്രം, എരിവിന് വേണമെങ്കിൽ മാത്രം നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഇത് വേണ്ട, നല്ലൊരു മയോണീസാണ് ഇവിടെ ആയത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം മുട്ടേൻ്റെ വെള്ളനെ കൊണ്ടായിക്കഴിഞ്ഞാൽ നല്ലൊരു എന്നാണ് പാലിൻ്റെ മുട്ടേൻ്റെ വെള്ള നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പാലിനെ കൊണ്ട് നമുക്ക് ഈ ഒരു മയോണീസ് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് വെജിറ്റബിളാണ് വേണ്ടത്. അപ്പോൾ ഫ്രിഡ്ജെല്ലാം ഒന്ന് തുറന്ന് നോക്കുമ്പം ആകെ കിട്ടിയത് കക്കിരിയും ക്യാരറ്റും മാത്രമാണ്, വേറെ ഒന്നും വെജിറ്റബിൾ ഉണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ക്യാബേജ് മാത്രമാണ് ഫ്രിഡ്ജിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഷവർമ തയ്യാറാക്കിയെടുക്കാം. ഞാനിത് നൈറ്റ് ഫുഡായിട്ടാണ് എടുക്കുന്നത്. അപ്പം ക്യാരറ്റെല്ലാം തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കക്കിരിയും തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കണം. പിന്നെ ചെറിയ കഷ്ണം കാബേജാണ് കിട്ടിയത്. അപ്പോൾ കാബേജും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ ഒരു ഉള്ളിയാണ്, ഉള്ളിയും കൂടി കട്ട് ചെയ്തിട്ട് നമുക്ക് വെക്കാം. പച്ചമുളകൊന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെജിറ്റബിൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇത്രയും ഉണ്ടായിട്ടില്ലും അപ്പം ഇത്രയും ഇട്ട് കൊടുക്കുന്നില്ലും, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. വെജിറ്റബിളെല്ലാം കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെയെല്ലാം ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് പെട്ടെന്ന് അങ്ങ് കഴിച്ചോളും. നല്ലൊരു സോഫ്റ്റ് ചപ്പാത്തീൻ്റെ കൂടെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുബൂസ് അല്ലാണ്ട് ചപ്പാത്തിയിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നേ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം മുറിച്ചിട്ട് നമ്മൾ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു കഷ്ണം കേബേജും കൂടി ഉണ്ട് മുറിച്ചിടാൻ വേണ്ടിയിട്ട്. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ വെജിറ്റബിൾസ് എല്ലാം ആയിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ കൂടുതൽ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതെല്ലാം മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ കേബേജും ക്യാരറ്റും ഉള്ളിയുമാണ് എടുത്തത്. പച്ചമുളകൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് നമ്മളെ ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കണം. ഈ ഒരു വൈറ്റ് ചപ്പാത്തീൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് നമ്മളെ ചാനലിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി നമുക്ക് ഈ ഒരു ചപ്പാത്തി ഷവർമക്ക് മാത്രമല്ല കേട്ടോ, ചിക്കൻ കറിയിലായാലും വെജിറ്റബിളുടെ കറി ആയി കഴിഞ്ഞാലും എല്ലാത്തിനും നല്ല ടേസ്റ്റിലൊരു ചപ്പാത്തിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചപ്പാത്തിയാണ്. അപ്പോൾ ഞാൻ വെജിറ്റബിളിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചിക്കൻ വേവിച്ചതാണ്. അപ്പോൾ കുരുമുളകിൻ്റെ പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ച ചിക്കൻ ചെറുതായിട്ട് കട്ടാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മളെ മയോണൈസും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വെജിറ്റബിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ മയോണൈസ് കൂട്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ആകുമ്പം ഭയങ്കരമായിട്ട് ഇഷ്ടമാവും മയോണൈസും സോസെല്ലാം ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ പീടിയിൽ നിന്നെല്ലാം നമ്മൾ വാങ്ങിക്കൊടുക്കുന്നതിനെക്കാട്ടി നല്ല വീട്ടിൽ ഇങ്ങനെ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വെജിറ്റബിളെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമാവും, ഹെൽത്തിയും ആണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വൈറ്റ് ചപ്പാത്തി ഉണ്ടാക്കുന്നില്ലെങ്കിൽ നമുക്ക് ഗോതമ്പിൻ്റെ ചപ്പാത്തി ആയി കഴിഞ്ഞാലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറിയൊന്നും വേണ്ടല്ലോ, കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ചപ്പാത്തി എടുത്തിട്ട് ഓരോന്നിങ്ങനെ ഫില്ലാക്കി വെക്കാം. ഇനി ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ച വെജിറ്റബിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ചെറിയ സ്പൂണായിപ്പോയി, അതുകൊണ്ടാണ് കുറേ പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം കുറച്ച് നല്ലോണം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ചുരുട്ടി വെക്കുക. ഞാനങ്ങനെ ചുരുട്ടിയിട്ടൊന്നും വെച്ചിട്ടില്ല, ഞാൻ എന്താ പറയുക ഒരു മടക്കേ ആക്കിയിട്ടില്ലു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് സോസ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, മയണീസും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ മുഴുവനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ഇഷാനി ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ കറിയൊന്നും വേണ്ട, ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൻ നന്നായിട്ട് തിന്നും.
അപ്പോൾ ഓൻ ജിമ്മിനെല്ലാം പോകുന്നതുകൊണ്ട് എന്താ പറയുക, ഓന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഫുഡെല്ലാം. പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ബ്രെഡിലെല്ലാം ഇങ്ങനെ തന്നെ ആക്കിയിട്ട് തിന്നും. കുറച്ചൊരു എന്താണ് പച്ചക്കറിയെല്ലാം മുറിച്ചിട്ട് മയോണീസും ആക്കി, പിന്നെ എന്താ പറയുക, കുറച്ച് സോസെല്ലാം ഒഴിച്ചിട്ട് അങ്ങനെയെല്ലാം ആക്കി തിന്നും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.